ഞാൻ ദേ നനഞ്ഞ് കുളിച്ച് ഡേറ്റിങ്ങിന് പോവാ കേട്ടോ. സോറി, നനഞ്ഞ് കുളിച്ചല്ല, വിയർത്ത് കുളിച്ച് എ ഡേറ്റ് വിത്ത് ബസൂക്ക. മെട്രോയ്ക്കകത്ത് കയറി നല്ല എയർ കണ്ടീഷനിൽ കുറച്ച് സമയം ഫ്രീ ആയിട്ടിരിക്കാന്ന് വിചാരിച്ചപ്പം ഒറ്റ സീറ്റ് വേക്കൻ്റ് ഇല്ല. ഈ ആളുകളൊക്കെ എങ്ങോട്ടാണോ എന്തോ പോകുന്നത്. ഞാൻ ഇറങ്ങിയത് ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിലാണ് കേട്ടോ. ഇടപ്പള്ളിയിൽ ഇറങ്ങിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ എവിടെയാണ് ബസൂക്കനെ ഡേറ്റ് ചെയ്യാൻ പോണത്. അതെ, ലുലു മാളിൽ പി വി ആറിൽ. ഞാൻ ഒരു കോൺഫിഡൻസും ഇല്ലാണ്ടാണ് ഡ്യൂട്ട്സ് നിങ്ങളോട് ഈ ക്യാമറയിൽ നോക്കി സംസാരിക്കുന്നത്. കാരണം എൻ്റെ മുടിയൊക്കെ കിടക്കുന്ന കിടപ്പ് കണ്ടോ, ആകെ വിയർത്ത് കുളിച്ച് ഓയിലി ഹെയർ ആയിട്ടിരിക്കുക. ഞാൻ എന്ത് സ്റ്റൈലിഷായിട്ട് പോയി ഹെയറൊക്കെ കട്ട് ചെയ്തതാണ്. അങ്ങനെ നമ്മളിവിടെ ഇറങ്ങിയതേ ലുലു മാളിലേക്ക് കയറാനുള്ള എൻട്രി ആണ് ഇത്. അപ്പോൾ ഇതിലേക്ക് ഔട്ട് ചെയ്ത് ഞാൻ പോകുമ്പോൾ കണ്ട നല്ല അടിപൊളി ഒരു പെയിൻറ്റിംഗ് ആണ് കേട്ടോ. ഇത് ആര് വരച്ചതാണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇതൊരു സൺറൈസ് ടൈമിലുള്ള ഒരു തെങ്ങിൻ തോട്ടം, അതിലേക്ക് വരുന്ന റേസിൻ്റെയൊക്കെ ഒരു സ്റ്റൈലുണ്ട്. എന്ത് ഭംഗിയുണ്ടത് കാണാനല്ലേ. ഈ ഇതാര് വരച്ചതാണെങ്കിലും അവർക്കൊരു ഹാറ്റ്സ് ഓഫ് കേട്ടോ. മെട്രോയിൽ നിന്ന് ഇറങ്ങിയവരും മെട്രോയിലൊക്കെ കയറാനൊക്കെ ഉള്ളവരുടെ തിരക്കാണിത് കേട്ടോ. ഈ നാട്ടിൽ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൽ ഈ ആളുകളൊക്കെ ഇത് എവിടേക്കാണോ പോകുന്നത്? ഒറ്റ മനുഷ്യർ വീട്ടിലിരിക്കുന്നില്ല എന്നുള്ള കാര്യം ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അങ്ങനെ നമ്മളതേ ലുലുവിൻ്റെ എൻട്രിയിലേക്ക് വന്നു. ഇവിടെയും ലുലു മാളിനകത്ത് കയറാനുള്ള ആൾക്കാരുടെ നല്ല തിരക്കാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ലോകമാണ്. കാരണം ഈ ഒരു പാസേജിൽ കൂടി ഇങ്ങനെ മുകളിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഒരു എയർപോർട്ട് കൈൻഡ് ഫീലാണ്. നമ്മൾ ഈ വലിയ വലിയ ഷോപ്പിംഗ് മോൾസിലൊക്കെ പോകത്തില്ലേ, അവിടെയൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീലാണ് കേട്ടോ. നല്ല രസമാണ്. ഇവിടെ വരുമ്പോൾ നമ്മൾ വേറെ ഏതോ ഒരു ലോകത്ത് കൂടി നടന്നു പോകുന്ന പോലെയാണ് തോന്നുന്നത്. എൻ്റെ പൊന്നോ, ഇത് ഞാൻ തന്നെയാണോ? എന്തൊരു വെളുപ്പാ! ഇത് ഫിൽറ്റർ അല്ല ഡ്യൂട്ട്സ്, ഇവിടുത്തെ ലൈറ്റിൻ്റെ കേട്ടോ. എനിക്കിഷ്ടമായി, നിങ്ങൾക്കോ? അങ്ങനെ ഞാൻ ദേ നമ്മുടെ ലുലു മാളിനകത്ത് ചെക്ക് ഇൻ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് നാല് മണി ആയിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത് നാലേ കാലിനാണ്. സോ ഞാൻ വിചാരിച്ചു ഈവനിങ് അല്ലേ, പോയി ഫുഡ് കോർട്ടിൽ നിന്ന് നമുക്കൊരു ചായ കുടിച്ചിട്ട് തിയേറ്ററിനകത്ത് കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് അട്ടർ റോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ ആയിരുന്നു. കാരണം ഇവിടെ വന്നപ്പോൾ ചായ കുടിയന്മാർ മൊത്തം ദേ ഇവിടെ കുറ്റിയടിച്ച് നിൽപ്പുണ്ട്. ഓരോ ആൾക്കാർ ബില്ലും എടുത്തിട്ട് അതും കൊണ്ട് വീശിക്കൊണ്ട് നിൽക്കുവാണ്. സോ ഞാൻ അവിടെ നിന്ന് തിരിച്ച് തിയേറ്ററിലേക്ക് എൻ്റർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ പോയിട്ട് നമുക്ക് ഇൻ്റർവെൽ ടൈമിൽ ചായ കുടിക്കാം, അതായിരിക്കും ബെറ്റർ ഓപ്ഷൻ എന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ ദേ സിനിമാസിനകത്തേക്ക് എൻ്റർ ചെയ്യുവാണ് ഡ്യൂട്ട്സ്. ഇതിനകത്ത് വന്നപ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ട്. ഓടി വൺ തൊട്ട് എട്ട് വരെ ഞാൻ ഓടി നടന്നു. കാരണം നമ്മുടെ തിയേറ്റർ എന്ന് പറയുന്നത് ഓടി ഫോർ ആണ്. ഓടി ഫോർ മാത്രം ഞാൻ കണ്ടില്ല ഡ്യൂട്ട്സ്. അതിനൊരു കാരണമുണ്ട്. കാരണം ഓടി ഫോറിൻ്റെ മുന്നിലാണ് ഈ ആൾക്കാർ മൊത്തം ക്യൂ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഓടി ഫോർ ഞാൻ എങ്ങനെ കാണാനാ? അപ്പോൾ അവരോട് ചോദിച്ചു എന്താ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പം ദേ ഇതുവരെ ഡോർ ഓപ്പൺ ആയിട്ടില്ല. നമ്മൾ ചായ കുടിക്കാണ്ട് ഓടിക്കതച്ച് വന്നിട്ട് എങ്ങനെയുണ്ട്? ഇതാണ് അവസ്ഥ. കണ്ടില്ലേ ആൾക്കാർ നിൽക്കുന്നത്? ഒരു പത്ത് മിനിറ്റ് അവിടെ കുറ്റിയടിച്ച് നിന്നിട്ടും ഡോർ ഓപ്പൺ ആയില്ല. ചായയോ കുടിച്ചില്ല, എനിക്ക് ഇത്തിരി വെള്ളമെങ്കിലും കുടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയിട്ട് പത്ത് രൂപയുടെ വെള്ളം ദേ എഴുപത് രൂപയ്ക്ക് വളരെ മാന്യമായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഡ്യൂഡ്സ്. എന്നിട്ട് ഞാനിവിടെ നിന്ന് ദേ മടമടാന്ന് വെള്ളം കുടിക്കുവാണ്. അങ്ങനെ നിന്നപ്പോൾ നമ്മുടെ ഡോർ ഓപ്പണായി, എല്ലാവരും തിയേറ്ററിനകത്തേക്ക് എൻട്രി ചെയ്യുവാണ്. അവരെല്ലാം കയറിയിട്ട് ഞാൻ പതുക്കെ കയറാമെന്ന് വിചാരിച്ചു, കാരണം എനിക്കിതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യണമല്ലോ. അങ്ങനെ നോക്കുമ്പോഴാണ് ഈ നിന്ന ആൾക്കാർ കംപ്ലീറ്റ് ബസൂക്കയായിട്ട് ഡേറ്റ് ചെയ്യാൻ വന്നവരാണ് കേട്ടോ. എന്നാ തിരക്ക്! അതായത് നമ്മുടെ ബസൂക്ക ഈ തിയേറ്ററിൽ ഇപ്പോൾ ഹൗസ്ഫുള്ളായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ അധികം റിവ്യൂസ് ഒന്നും കാണാണ്ടാണ് കേട്ടോ ബസൂക്കനെ കാണാൻ വന്നിരിക്കുന്നത്. കാരണം എന്ന് പറയുന്നത് ഒന്ന് രണ്ട് റിവ്യൂസ് കണ്ടപ്പോൾ തന്നെ മനസ്സമാധാനമായി. Not a feel good movie, അല്ലെങ്കിൽ not a super heroism movie, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് ഹാഫ് ഭയങ്കര ബോറിംഗ് ആണ് എന്നൊക്കെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സമാധാനമായി. അപ്പോൾ എൻ്റെ സീറ്റ് നമ്പർ എന്ന് പറയുന്നത് എഫ് സിക്സ് ആണ്. എഫ് സിക്സ് അന്വേഷിച്ച് ഞാൻ ഏകദേശം ജെ സിക്സ് വരെ പോയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തിരിച്ച് വീണ്ടും എഫ് സിക്സിലേക്ക് വരുവാണ്. എന്തൊരു കോമഡിയാണല്ലേ. ഓ പിന്നെ കോമഡി, നിങ്ങൾ ഇതേപോലൊക്കെ തന്നെയല്ലേ. സോ ഡ്യൂഡ്സ്, സോറി ഇത് ഡ്യൂഡ്സിനല്ല ലേഡീസിനാണ് കേട്ടോ. സോ ലേഡീസ്, നിങ്ങൾ എപ്പോഴെങ്കിലും തനിച്ച് തിയേറ്ററിൽ വരുമ്പോൾ നിങ്ങൾക്കൊരു സിംഗിൾ സീറ്റ് ഫെസിലിറ്റീസ് വേണം എന്ന് തോന്നാറുണ്ടോ? പക്ഷെ നമ്മുടെ തിയേറ്ററിൽ അങ്ങനത്തെ ഓപ്ഷൻ ഇല്ലല്ലോ. അങ്ങനെ നമ്മുടെ ബസൂക്ക സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ഈ സിനിമയ്ക്കകത്ത് മമ്മൂക്കയ്ക്ക് എന്തൊരു ഗെറ്റപ്പാണെന്നറിയാം. ഓരോ മിനിറ്റിലും ഇങ്ങനെ ഗെറ്റപ്പ് ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. പുള്ളിയുടെ ആ ഒരു ഹെയറിൻ്റെ ഒരു shabby style, even he's at his seventy three എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. ചെറിയൊരു ഏജൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷെ ആ ഒരു ഏജിൽ നിന്നുകൊണ്ട് പുള്ളിയുടെ ആ ഒരു സ്റ്റൈലില്ലേ, ഓ ആ ഒരു ഡ്രസ്സിങ്ങും ആ ഒരു ഹെയർ സ്റ്റൈലൊക്കെ എന്താ രസം, ഭയങ്കര സ്റ്റണ്ണിങ് ആണ് കേട്ടോ. Handsome, still he's handsome. ഇതിനകത്ത് ആറാട്ടാണൊരു എൻട്രി ഉണ്ട് കേട്ടോ. എന്നെ കയ്യടിയായിരുന്നറിയോ തിയേറ്ററിൽ. പിന്നെ മമ്മൂക്കയെ കാണാൻ വന്നപ്പോൾ, സോറി ബസൂക്കനെ കാണാൻ വന്നപ്പോൾ എനിക്ക് കിട്ടിയ കമ്പാനിയൻസ് ദേ ഇവരാണ്. അങ്ങനെ നമ്മുടെ ബസൂക്ക കണ്ടു കഴിഞ്ഞിട്ട് എല്ലാവരും പോവുകയാണ്. എൻ്റെ ഒരു റിവ്യൂ എന്ന് പറയുന്നത്, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ Bazooka is an action thriller movie, not a feel good movie but a feel different movie. നമ്മുടെ മലയാളത്തിലൊരു സിനിമ സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ ഒരു ഡീപ്പായിട്ടുള്ള അല്ലെങ്കിൽ ഡെപ്തുള്ള സ്റ്റോറി വേണമെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ ഇത് ഡെപ്തുള്ള സ്റ്റോറിയല്ല, ഇവിടെ കാഴ്ചയാണ്. അതായത് ബസൂക്ക എന്ന് പറയുന്നത് കാഴ്ചയാണ്, കണ്ട് ആസ്വദിക്കാനുള്ളതാണ്. സിനിമയുടെ ഫസ്റ്റ് ഹാഫിനെ കുറിച്ച് മോശം പറഞ്ഞ ആൾക്കാർ, അതേപോലെ ഇതൊരു സൂപ്പർ ഹീറോയിസം മൂവി അല്ല എന്ന് പറഞ്ഞവരെ കിട്ടിയിരുന്നെങ്കിൽ അടിച്ച് കണ്ണും പൊട്ടിക്കാനാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം എന്ത് മനോഹരമായിട്ടുള്ളൊരു ഫിലിമാണിത്. ഈ ഒരു ഏജിലും മമ്മൂക്ക എന്തൊക്കെയാണ് അതിനകത്ത് ചെയ്ത് വെച്ചിരിക്കുന്നത്. മാത്രമല്ല നമുക്കറിയാം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഹെൽത്ത് സ്റ്റേജ്, ശരിക്കും അദ്ദേഹം എത്രയും പെട്ടെന്ന് ക്യൂറായിട്ട് തിരിച്ചു വരണം. കാരണം നമ്മളിതുവരെ കണ്ടതല്ല മമ്മൂക്ക. ഇനിയും അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂവീസ് കിട്ടാനുണ്ട്. മലയാളത്തിലും തമിഴും തെലുങ്കിലും ഒക്കെ സൂപ്പർ ഹിറ്റായ ചില മൂവീസിനകത്തുള്ള ചില ക്യാരക്ടേഴ്സ് അവരുടെ മാനറിസങ്ങളൊക്കെ ഇതിനകത്ത് കോപ്പി ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ ആർക്കെങ്കിലും വേറെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അമ്മോ കിടു പൊളിച്ചടുക്കി എന്ന് വേണം പറയാൻ. And I have a last question for you. Who is a real hero of Bazooka or the who is a real villain of Bazooka? നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കണ്ടവർ കമൻറ്റ് ചെയ്യേണ്ട, കാണാത്തവർ കമൻറ്റ് ചെയ്യേണ്ട. അപ്പം നമ്മുടെ ഡേറ്റിങ്ങിൽ ഷോപ്പിംഗ് മസ്റ്റാണല്ലോ. ഞാൻ ദേ ഇവിടെ ഹൈപ്പർ മാർക്കറ്റിൽ വന്നിരിക്കുവാണ്. ഇവിടെ ട്രോളിയും കൊണ്ട് തട്ടി മുട്ടിയിട്ട് നടക്കാൻ വയ്യ കേട്ടോ. ഞാൻ എസ്പെഷ്യലി ഞാൻ ഷൂട്ടും കൂടെ ചെയ്യുന്നതുകൊണ്ട് എല്ലാവരുടെയും കാലിലും ട്രോളിയിലൊക്കെ ഇടിച്ചു കയറ്റി അവരോടൊക്കെ സോറിയും പറഞ്ഞിട്ടാണ് ഡ്യൂട്ട്സ് ഞാൻ ഈ ഷോപ്പിങ്ങിന് പോകുന്നത്. അങ്ങനെ നമ്മൾ ഫുഡ് കോർട്ടിലാണ് വന്നിരിക്കുന്നത്. ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിൽ വന്നപ്പോൾ മൊത്തം ഇവിടെ മഞ്ഞ കണിക്കൊന്ന അങ്ങനെ പൂത്ത് കിടക്കുവാണ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എനിക്ക് കുറച്ച് ഫ്രൂട്ട്സ്, കുറച്ച് ഫുഡ്സ്, പിന്നെ കുറച്ച് സ്നാക്സ് ഇതൊക്കെ വാങ്ങിക്കണം. ഈ പേരയ്ക്ക വാങ്ങിച്ചാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഞാൻ വലിയൊരു പേരയ്ക്ക ഫാനൊന്നുമല്ല, പക്ഷേ എനിക്ക് ഫ്രൂട്ട്സ് വാങ്ങാൻ പോകുമ്പോൾ ആ കൺഫ്യൂഷനാണ് എന്തെടുക്കണമെന്ന്. അങ്ങനെ പേരയ്ക്ക എടുത്തതിന് ശേഷം എന്നാൽ കുറച്ച് ഗ്രേപ്സ് എടുക്കാൻ നോക്കി. പ്രൈസ് നോക്കിയപ്പോൾ മതിയായി. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എൻ്റെ പട്ടി എടുക്കും. എന്നാൽ കുറഞ്ഞത് വല്ലതും ഉണ്ടോ നോക്കിയപ്പോൾ ദേ ഈ ഗ്രീൻ ഗ്രേപ്സ് കണ്ടു. അത് കുറച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിന് per K G one thirty nine ആണ്. അങ്ങനെ ഞാൻ കുറച്ച് ഒന്ന് രണ്ട് കുലകൾ മാത്രം എടുത്തു. പിന്നെ ഞാൻ പോയത് my all time favourite പഴം എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത്തവണ പഴം കണ്ടിട്ട് ആകെ വരണ്ടുണങ്ങി ഞെരണ്ടിരിക്കുന്ന പോലെ തോന്നി കേട്ടോ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു വിഷുക്കണിക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് വെച്ചിരിക്കുന്നതാണ്. കാരണം തൊട്ടടുത്ത് തന്നെ കണിക്കൊന്ന കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഒരു കവറിന് എഴുപത്താറ് രൂപ. അപ്പം ഇവിടെ വന്ന് വേണമെങ്കിൽ നിങ്ങൾ കണി കണ്ടാലും മതി, നോ പ്രോബ്ലം. അങ്ങനെ നമ്മൾ വിശാലമായ പഴങ്ങളുടെ സെക്ഷനിലേക്ക് എത്തി. ഞാൻ ദേ ഇവിടുന്ന് റോബസ്റ്റ ഒരു ചെറിയ പോർഷൻ എടുത്തു കേട്ടോ. ആക്ച്വലി ഇത് പഴുത്തിട്ടൊന്നുമില്ല, ഒരു മൂന്നാല് ദിവസം എടുക്കുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, എനിക്കത് മതി. അങ്ങനെ പഴമൊക്കെ എടുത്തതിന് ശേഷം ഞാൻ നേരെ പോയത് സ്നാക്സിൻ്റെ സെക്ഷനിലേക്കാണ്. ഇത് കണ്ടില്ലേ ഞങ്ങളുടെ കരുനാഗപ്പള്ളിക്കാരുടെ ഹൽവ ഇരിക്കുന്നത്. നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കുന്നത് എൻ്റെ സ്വന്തം ബ്രാൻഡാണെന്നല്ലേ? ഏ അല്ല, ഞാൻ കരുനാഗപ്പള്ളി എം ഹോസ്പിറ്റലിലാണ് ജനിച്ചത്. സ്ഥലത്തോടുള്ള സ്നേഹം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഞാനങ്ങനെ ഇവിടുന്ന് ദേ ഈ കറുത്ത ബ്ലാക്ക് ഹൽവ ഒരു ടു ഫിഫ്റ്റി ഗ്രാം എടുത്തു കേട്ടോ. ടു ഫിഫ്റ്റി എന്നൊക്കെ വെച്ചാൽ അതേ ഇത്രയേ ഉള്ളൂ. അതിനുശേഷം ഞാൻ നേരെ പോയത് ദേ ഈ കുബൂസ് എടുക്കാനാണ്. ഈ കുബൂസിനൊരു പ്രത്യേകത ഉണ്ട്. ഇതേപോലുള്ള, അതായത് ഇത് ഒറിജിനൽ കുബൂസാണ്, അത് ഇവിടെ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ കുബൂസ് മാത്രം മതിയോ, കറി വേണ്ടേ? ദേ ഇരിക്കുന്നു കോഴി കല്ലിൽ ചുട്ടത് ടു ഫിഫ്റ്റി ഗ്രാം. പിന്നെ ഞാൻ ഓൾറെഡി ഇതേ ഈ കോൾസ്ലോയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ കുറച്ച് ബിരിയാണി വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ബിരിയാണി ഏരിയയിലേക്ക് ചെന്നപ്പോൾ ദേ ചെട്ടിനാട് ബിരിയാണി ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. Per K G two double nine. ഒരു ഹാഫ് കെ ജി ഓർഡർ ചെയ്തു. കാരണം നാളെ സൺഡേ ആണ്, സോറി ഇന്ന് സൺഡേ ആണ്. ഞങ്ങൾക്ക് പി ജിയിൽ ഫുഡില്ല. ചേട്ടൻ ദേ ചിക്കനൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് വാരിയിടുന്നത്. ഇഷ്ടംപോലെ ഇട്ടോ, ഹോസ്റ്റൽ ജീവികളാണെന്ന് പറഞ്ഞിട്ടൊന്നും കേട്ടില്ല ഡ്യൂട്ട്സ്. അങ്ങനെ നമ്മുടെ ചെട്ടിനാട് ബിരിയാണി വന്നു. അങ്ങനെ ഞാൻ ചെട്ടിനാട് ബിരിയാണി വാങ്ങിക്കൊണ്ട് നേരെ പോയത് ബില്ലിംഗ് സെക്ഷനിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ എനിക്കൊരു ഇംഗിതം, ഓ എനിക്ക് ആ ഗ്രേപ്സും പേരയ്ക്കൊന്നും വേണ്ട. അങ്ങനെ അത് രണ്ടും ഞാനെടുത്ത് മാറ്റി വെച്ചിട്ട് ബില്ലിംഗ് സെക്ഷനിൽ നിന്നപ്പോൾ അവിടെ ഒടുക്കളത്തെ ക്യൂ ആണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ മൊബൈലിനൊരു കംപ്ലൈൻറ്റ് ഉണ്ട് ഡ്യൂട്ട്സ്. പെട്ടെന്ന് പെട്ടെന്ന്, അതായത് പത്ത് ശതമാനം ഇരുപത് ശതമാനമൊക്കെ ചാർജ് കാണിട്ട് നെക്സ്റ്റ് മൊമെൻറ്റ് നോക്കുമ്പോൾ വൺ പെർസെൻറ്റേജ് ഒക്കെ ആയിരിക്കും കാണിക്കുന്നത്. ഇപ്പോൾ എൻ്റെ മൊബൈലിൽ അതേപോലെ ജസ്റ്റ് വൺ പെർസെൻറ്റേജേ ഉള്ളൂ. എനിക്ക് യു പി ഐ പേ ചെയ്യാൻ പോലും പറ്റുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഭാഗ്യത്തിന് എൻ്റെ വാലറ്റിൽ കുറച്ച് ക്യാഷ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് പേ ചെയ്തിട്ട് മെട്രോ പിടിച്ച് തിരിച്ച് വീട്ടിൽ പോയി. ഇനി ആ കാശ് കയ്യിൽ ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ മാത്രമായിട്ട് തിരിച്ച് പോകേണ്ടി വന്നേനെ ഡ്യൂട്ട്സ്.